ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തേന്ന് വെച്ചാൽ നമ്മളെ നോമ്പിൻ്റെ മുന്നോടിയായിട്ട് നമ്മളെ ബറാത്ത് രാവ് വരുന്നതിന് മുമ്പ് തന്നെ വീട് മൊത്തം ക്ലീൻ ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മെല്ലെ മെല്ലെ തുടങ്ങിയാൽ മെല്ലെ മെല്ലെ സാവധാനം നമുക്ക് കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് അങ്ങനെ നോ ബറാത്ത് രാവിൻ്റെ മുമ്പായിട്ട് എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ടപ്പാട് കഷ്ടപ്പാട് കൂടിയിട്ട് തന്നെ തുടങ്ങിയതെങ്കിലും അവസാനം എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട് മൊത്തം ഒന്ന് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ വീട് ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു കേട്ടോ. റമളാനിൽ വീട് മാത്രം ഒരുങ്ങിയാൽ പോരാ, നമ്മളും ഒരുങ്ങണമല്ലോ, നമ്മളെ മനസ്സും എല്ലാം നന്നാവണം. അപ്പോൾ ഇന്ന് ഹോള് ക്ലീനിങ് കേട്ടോ. പിന്നെ ഹോളും കിച്ചണിൻ്റെ ഹോളും എല്ലാം ഞാൻ ഇതിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതോടെ എൻ്റെ കിച്ചണിൻ്റെ ക്ലീനിങ്ങും അതുപോലെ തന്നെ ഹോളും അങ്ങനെ വീട് മൊത്തം തന്നെ പറയാം, വീട് മൊത്തം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട് റാത്തിൽ. പിന്നെ സാവധാനം എടുത്തോണ്ട് തന്നെ വല്ല ആരോഗ്യ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടാ, മെല്ലെ മെല്ലെ തുടങ്ങിയതല്ലേ. അപ്പം നമ്മൾ റമളാൻ്റെ രണ്ട് ദിവസം മുമ്പ് തുടങ്ങാന്നിട്ട് നിന്നാൽ ആകെ കുഴഞ്ഞാവും. അപ്പം ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ തുടങ്ങിയാൽ മെല്ലെ മെല്ലെ കയ്യാല. അങ്ങനെ എൻ്റെ ക്ലീനിങ് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ഒരുപാട് ക്ലീനിങ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്ലീനിങ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ ക്ലീനിങ് വീഡിയോ എല്ലാം തുടങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാവിലത്തെയും ഉച്ചക്കലത്തെല്ലാം ചോറ് കറി അങ്ങനെ അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം കഴിഞ്ഞ ശേഷമുള്ള ബാക്കി സമയങ്ങളിലാണ് കേട്ടോ ഞാൻ ക്ലീനിങ് തുടങ്ങൽ. അപ്പം പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ചെറിയൊരു മോനുണ്ട്. അപ്പം മോനെയും കൂടി ഉറക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ് പരിപാടിയിലേക്ക് തുടങ്ങൽ കേട്ടോ. അല്ലാതെ മറ്റ് ജോലികളെല്ലാം ബാക്കി വെച്ചിട്ടല്ല ക്ലീൻ ക്ലീനിങ് പരിപാടി തുടങ്ങുന്നത്. മറ്റ് ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി സമയത്തിനാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെല്ലായിടവും കിച്ചണും കൂടി ഞാൻ ക്ലീനാക്കിയ ശേഷം ആണ് ഈ ക്ലീനിങ്ങിലേക്കെല്ലാം ഞാൻ തുടങ്ങൽ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് ആകെപ്പാടിട്ടാൽ നമുക്ക് ഏതെടുക്കണം ഏത് ഫസ്റ്റ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ എടുത്ത ശേഷം ബാക്കിയുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ് പരിപാടി തുടങ്ങൽ. പിന്നെ മോനെല്ലാവർക്കും ഫുഡെല്ലാം കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒറ്റയടിക്ക് എടുക്കുന്നതല്ല. കാരണം മറ്റു ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് എടുക്കുന്നതല്ല, മറ്റു ജോലികളെല്ലാം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മെല്ലെ എടുക്കുക. എന്ന് വെച്ചാൽ ഒരു ദിവസം ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ കുറേ റൂമുണ്ടെങ്കിൽ ഒരു ദിവസം റൂം, ഒരു ഒരു ദിവസം പിറ്റേന്ന് ഒരു റൂം, പിന്നെ ഹോള്, അങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് ഒരു പ്ലാനാക്കി കഴിഞ്ഞാലില്ലേ നമ്മളെ വീട് മൊത്തം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നമ്മൾ ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടോ ഇങ്ങനെ വരില്ല. പിന്നെ നമുക്കങ്ങ് ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കഴിയുന്ന പോലെ നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ എടുത്താലില്ലേ നമുക്ക് പെട്ടെന്ന് നമുക്ക് നോമ്പിൻ്റെ പരിപാടി നമുക്ക് വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക് തന്നെ. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് വീട്ടിൽ. അപ്പോൾ ഇനിയും തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തുടങ്ങാം കേട്ടോ. കാരണം നമ്മൾ ഇനി രണ്ട് ദിവസം കൊണ്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് നിൽക്കണ്ട. കാരണം നമ്മൾ ഹെൽത്തിന് ഇഷ്യൂസ് വരും. അപ്പം മെല്ലെ എടുത്താൽ, സാവധാനം എടുത്താൽ, റെസ്റ്റ് എടുത്തെടുത്താൽ നമുക്ക് അത്ര ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. പിന്നെ മക്കളെയും നോക്കണം, വീട്ടു ജോലികളെല്ലാം ചെയ്യണമല്ലോ. അപ്പം ഇങ്ങനെ ഒറ്റയടിക്ക് എടുക്കാണ്ട് ഇങ്ങനെ മെല്ലെ എടുത്ത് നോക്കണേ. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. വീടെല്ലാം ക്ലീൻ ആക്കിയിട്ടില്ലേ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. കാരണം അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്തല്ലേ, അതന്നെ ധാരാളമല്ലേ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലായിടത്തും ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന അത് ഓരോ ക്ലീനിങ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കിച്ചൺ ആയിക്കോട്ടെ മറ്റേ റൂം ആയിക്കോട്ടെ എല്ലാം ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുമുണ്ട്. അപ്പം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്. കാരണം മടിയെന്ന് വെച്ചാൽ നമ്മളെ ചില മടികൾ നമ്മളെ എന്താ ഇല്ലാണ്ടാക്കും. അപ്പം ചില മടികൾ ചില സമയത്ത് നമുക്ക് നല്ലതായിരിക്കും, ചില സമയത്ത് നമ്മളെ ഇല്ലാണ്ടാക്കും. അപ്പം നമുക്ക് പിന്നെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഫോൺ എടുത്താൽ ഇതേ ഞാനും അങ്ങനെ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ഫോണിൽ തന്നെ ആയിപ്പോവും. അപ്പോൾ ഫോൺ നോക്കണ്ടേ വേണ്ട കേട്ടോ. ഫോണാണ് നമ്മളെ ഏറ്റവും മടിയുള്ള ആദ്യത്തെ എന്താ പറയൽ വില്ലൻ. അപ്പം നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ടേ പാടില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് പെട്ടെന്ന് ചെയ്യണം. ചിലപ്പം മടിയോ കാര്യങ്ങളോ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ നമ്മ അല്ലാണ്ട് വേറെ ആരും വൃത്തിയാക്കാനില്ല എന്നൊരു സത്യം കൂടി ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അങ്ങനെ ടി വിൻ്റെ സൈഡും അതുപോലെ തന്നെ ടി വിൻ്റെ വൈഫൈൻ്റെ കണക്ഷൻ അങ്ങനെ അതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വയറെല്ലാം പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി വൃത്തിയാക്കാൻ പറ്റാത്ത ഏരിയയെല്ലാം ഉണ്ടാവില്ലേ, ഈ മേശൻ്റെ അടിയിൽ പിന്നെ കസേലേൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ വണ്ണാമ്പല പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അത് നമുക്ക് ഡെയിലി വൃത്തിയാക്കാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ഇടങ്ങളെല്ലാം ഞാൻ എല്ലാ ഇടങ്ങളെല്ലാം വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഡീപ്പാ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മുക്കും മൂലയും ഫുള്ള് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും വണ്ണാമ്പല ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൊരു സൈഡിലേക്കല്ലേ ഇടുന്നത്, ആ സൈഡിലേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് എന്തായാലും വണ്ണാമ്പല പിടിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ബ്രഷ് കൊണ്ട് തട്ടുമ്പോൾ തന്നെ പോകുന്നുണ്ട്, തുണി ഇട്ടിട്ട് ഉരക്കേണ്ട ആവശ്യമില്ല. കാരണം ചില മരത്തിന് വെള്ളം തട്ടുന്നത് അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബ്രഷോട് പൊടി തട്ടുമ്പോൾ തന്നെ പൊടി പോയിക്കോളും, വെള്ളത്തോട് ഇട്ട് തുടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മ മേശക്ക് മുകളിൽ വിരിക്കുന്ന ഒക്കെ ഇതുണ്ടല്ലോ കവറ്. അപ്പോൾ ആ ഒരു കവറ് ചില എടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് എയർ ബബിൾസ് എല്ലാം ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കാണുന്ന മാതിരി, നമ്മളെ ചില്ല് വേറെ പിന്നെ കവറ് വേറെ ആയിട്ട് സെപ്പറേറ്റ് നിൽക്കുന്ന മാതിരി. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പം കണ്ടിട്ട് അപ്പം എല്ലാവരും കണ്ടിട്ട് അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ, നല്ല യൂസ്ഫുള്ളായിരിക്കും. കാരണം ആദ്യമൊക്കെ എനിക്കും അറിഞ്ഞൂടാ. കാരണം നമ്മൾ ടേബിളിൻ്റെ മീത്തെ ഇങ്ങനെ കവറെല്ലാം എയർ ബബിൾസായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പം ഇല്ലെങ്കിൽ നമുക്ക് തുടക്കുമ്പോഴെല്ലാം വല്ലാണ്ടൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് കവറും കവർ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ടേബിളിൻ്റെ ഗ്ലാസ് ചെയ്ത് ഒന്നും തിരിയാത്ത വിധത്തിൽ നമുക്ക് പിന്നെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്നിട്ട് ഇടുന്നതാണ്. അപ്പം ആർക്കെങ്കിലും വേണ്ടവരാണെങ്കിൽ ഞാൻ പിന്നെ നാളെ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ, കണ്ടിട്ട് സപ്പോർട്ടും ചെയ്യണേ. പിന്നെ അതുമാത്രമല്ല, നമ്മളെ വാഷ് ബേസ് മഞ്ഞ കളർ ഉണ്ടാവില്ല ചില സമയത്ത്. ഇപ്പം ഞാൻ എൻ്റെ ഇടെല്ലാം വെള്ളത്തിൻ്റെ കളറ് മഞ്ഞ കളറാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വാഷ് ബേസെല്ലാം ഭയങ്കര മഞ്ഞ കളറായുണ്ട്. അപ്പം നമുക്ക് എപ്പം എല്ലായിടത്തും ചിലപ്പം മഞ്ഞ കളറാണെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എപ്പോഴും ഈ മഞ്ഞ കളർ വരുന്ന സമയത്ത് നമുക്ക് അത് തുടക്കുമ്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് പെട്ടെന്ന് നമ്മളെ കൈയൊന്നും അങ്ങനെ അങ്ങനെ വലിയ പ്രസ് എന്താ പറയൽ പ്രസ് ചെയ്തിട്ട് ഉരക്കാണ്ട് പോകുന്ന കറകളൊക്കെ അതിൻ്റെ ഒരു ടിപ്സും അതുപോലെ തന്നെ ടൈൽസിലും ഉണ്ടാവില്ലേ ഇങ്ങനെ ചിലപ്പം നമ്മളെ വാഷ് ബേസിൻ്റെ വെള്ളം ലീക്കായിട്ട് ആടെ ഉണ്ടാവില്ലേ ഇങ്ങനെ മഞ്ഞ കളർ, അതെല്ലാം പോകുന്ന ഒരു ടിപ്സും കൂടിയുള്ള ആ വീഡിയോ ഈ ഞാൻ പറഞ്ഞ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അള്ളാ വൺ കെ അടിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും കാണുന്നവരിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനും മറക്കല്ലേ. അങ്ങനെ എല്ലായിടവും ഒന്ന് പൊടിയെല്ലാം തട്ടിയിട്ട് പിന്നെ ലാസ്റ്റിന് അടിക്കലിട്ട് അതിനെ അടിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് തുടച്ചിടണം. അപ്പോൾ മേശൻ്റെ അടിയിലെല്ലാം നമ്മൾ ഒരു സൈഡ് തന്നെ വെച്ചാൽ അപ്പം അത്യാവശ്യം പൊടി ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ടേബിളിൻ്റെ ആ ഒരു പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മിങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണ് വെച്ചത് അതൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെയുള്ള പൊസിഷൻ മാറ്റിയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അടിക്കാനും തുടക്കാനെല്ലാം വളരെ നല്ലതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം പൊടിയുണ്ടെന്ന്. നമ്മൾ ഡെയിലി അടിക്കുന്ന ഏരിയ ആണെങ്കിൽ പോലും ചിലയിടത്ത് നമ്മളെ കയ്യെത്താ ദൂരത്ത് ഇങ്ങനെ കയ്യെത്താത്ത സ്ഥലങ്ങളെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നെല്ലാം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതെല്ലാം ഒന്ന് അടിച്ച് ഇനി തുടച്ചിടണം.
അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഇപ്പോൾ കവറുണ്ടോ അല്ലെങ്കിൽ കവറിട്ടിനോന്ന്. ഇപ്പോൾ കവറിട്ടിട്ട് ഉള്ള ടേബിളാണ് കേട്ടോ. അപ്പം അതിൻ്റെ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ വാഷ് ബേസിന് ടൈൽസ് അല്ല കേട്ടോ ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. ഇത് വാൾപേപ്പറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വാൾപേപ്പറാണ്, കുറച്ച് ലാസ്റ്റിങ്ങും ഉണ്ട്. അപ്പം ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടാട്ടോ, ടൈൽസ് അല്ല. അപ്പോൾ ഞാൻ ആ ഒരു ഏരിയയിലെല്ലാം എന്തായാലും വെള്ളം തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഞാൻ ടേബിളിൻ്റെ എല്ലാം പൊസിഷനെല്ലാം മാറ്റീന്. പിന്നെ ഏണിക്കൂടി ക്ലീൻ ആക്കുന്നതും കാണിച്ചിന്. അപ്പോൾ മൊത്തത്തിൽ അൽഹംദുലില്ലാ വീടെല്ലാം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷം, കാരണം എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും പറ്റിയല്ലേ. ആ അപ്പം നം അങ്ങനെ എന്നെക്കൊണ്ടൊന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ആഗ്രഹിച്ച നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. നമ്മളെ മടിയൊന്ന് മാറ്റി വെച്ചാൽ മതി. മടി എന്താ വെച്ചാൽ നമ്മൾ മടി നമ്മളില്ലാണ്ടാക്കും ചില കാര്യങ്ങൾ. ഇപ്പം ചിലർക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടാവും ഒരു ലൈഫിൽ ഒരു അച്ചീവ് ചെയ്യണമെന്നുണ്ടാവും. അപ്പം അത് ഞാനെക്കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിക്കുന്നവരോട് പറയാനുള്ളത് തീർച്ചയായും സാധിക്കും, നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഓക്കെ, ബൈ.